Anchal തടിക്കാടാണ് നാടിനെ നടുക്കിയ ദാരുണ സംഭവം നടന്നത്. വീട്ടമ്മയായ യുവതിയെ ആൺസുഹൃത്ത് വീട്ടിലെത്തി ബലമായി പിടിച്ച് വീട്ടിനുള്ളിൽ കിടന്ന പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം അതേ സ്ഥലത്ത് തന്നെ സ്വയം തീ കൊളുത്തി മരിക്കുകയായിരുന്നു. തടിക്കാട് പൂവണത്തുമൂട്ടിൽ ഉദയകുമാറിന്റെ ഭാര്യ 37 വയസ്സുള്ള സിബിയാണ് കൊല്ലപ്പെട്ടത്. തടിക്കാട് പാങ്ങൽ കിഴക്കേ തടത്തിൽ വീട്ടിൽ 46 വയസ്സുള്ള ബിജുവാണ് സിബിയെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തത്. തിങ്കളാഴ്ച വൈകിട്ട് 6:30-യോടെയായിരുന്നു സംഭവം. കുട്ടികളുമൊത്ത് വീടിന്റെ സിറ്റൗട്ടിലിരിക്കുകയായിരുന്ന സിബിയെ സ്കൂട്ടിയിലെത്തിയ ബിജു വീട്ടിനുള്ളിലേക്ക് പിടിച്ചുകൊണ്ടുപോവുകയും പിന്നീട് തീ കൊളുത്തുകയുമായിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ അയൽവാസികളും സിബിയുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനും സിബിയുടെ കുട്ടികളും ചേർന്ന് ജനൽ ചില്ലുകൾ അടിച്ചു പൊട്ടിച്ചാണ് തീ അണച്ചത്. അപ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു. മരിച്ച സിബിയും ബിജുവും മുമ്പ് സുഹൃത്തുക്കളായിരുന്നു. ഈ സമയം സിബിയിൽ നിന്നും വാങ്ങിയ തുക തിരികെ വേണമെന്ന് കാട്ടി ഭർത്താവ് അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ തുക മടക്കി നൽകുമെന്ന് പോലീസ് സ്റ്റേഷനിൽ സിബി എഴുതി നൽകുകയും ചെയ്തിരുന്നു. തുക തിരികെ നൽകുമെന്ന് പറഞ്ഞ തീയതി അടുത്തിരിക്കെയാണ് ദാരുണ സംഭവം നടക്കുന്നത്.
ഇവര് തങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് കാരണം അനിയൻ വന്ന് അത് പിടിക്കപ്പെടുകയൊക്കെ ചെയ്തു. പിടിക്കപ്പെട്ട് അങ്ങനെയാണ് അവൻ ക്യാമറയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടൊക്കെ പോയത്. അത് ഇവർക്കുള്ള സാമ്പത്തിക ഇടപാടൊക്കെ ഇപ്പം വൻ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. അതിനകത്ത് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത മാസം കണ്ട 3 ലക്ഷം രൂപ ഈ മരണപ്പെട്ട ബിജു ഇവർക്ക് കൊടുക്കണമായിരുന്നു. അതിന്റെ കാരണങ്ങളായിരിക്കും. ഇപ്പൊ ഞാനിവിടെ വന്ന് പോകുമ്പോൾ അവർ സിറ്റൗട്ട് ഇരിക്കുവാണ്. എന്നിട്ടാണ് ഞാൻ ക്ഷേത്രത്തിലേക്കുള്ള നാളെ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയായിക്കൊണ്ട് ഞാൻ താഴോട്ട് പോയി പൈസയും ചീരയുടെ പൈസയും കൊടുത്തിട്ട് ഇനി ഇവിടെ എത്തിയില്ല. മില്ലിന്റെ അടുത്ത് എത്തിയപ്പോൾ പിന്നെ ഷാനവാസും പിന്നെ ബാബു എല്ലാവരും വിളിച്ച് അണ്ണ ഓടി അവിടെ വീട്ടിൽ ബിജു എല്ലാവർക്കും ഒരു തീയിട്ട് രണ്ടുപേരും പിന്നെ തീർന്ന ഇല്ല, പിന്നെ ഭയങ്കര വിളി, പിള്ളേർ ഭയങ്കര വിളിയെന്ന് പറഞ്ഞു. അങ്ങനെ ഉടനെ അങ്ങ് വന്ന് ഞാൻ വന്ന് മൊത്തം അതൊരു രക്ഷയില്ല. പിന്നെ ജനൽ അടിച്ചു പൊളിച്ചിട്ട കുടിവെള്ളം ഉണ്ടോ ജനൽ തുറന്നു. എന്നിട്ട് നോക്കി, എന്നിട്ട് അപ്പോഴത്തേന്നെ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വെള്ളം അടിച്ച് ഞങ്ങൾ തീ അണച്ചു. കാര്യം തീ കത്തിക്കൊണ്ടിരുന്നത് കാര്യം മൊത്തം ഇല്ല, കറണ്ടുകൾ പിടിച്ചാൽ പിന്നെ അതും പ്രശ്നമല്ലേ. അങ്ങനെ വെള്ളം അടിച്ച് അണച്ച് പിന്നെയാണ് അപ്പോഴത്തേക്ക് പോലീസുകാർ എത്തി. പിന്നെ ഞങ്ങളെ പോലീസുകാരാണ് ഡോറ് ചവിട്ടി പൊളിച്ചത്.
അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തിയിട്ടുണ്ട്. വൈകിയതിനാൽ നാളെ മാത്രമേ മേൽനടപടികൾ നടക്കൂ. ഫോറൻസിക് സംഘം ഉൾപ്പെടെ നാളെ സ്ഥലത്തെത്തും. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് അഞ്ചൽ പോലീസ് അറിയിച്ചു. Nattuvartha, Anchal.